എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Chembrassery ഈസ്റ്റിൽ നിന്നും ചേലാണിമല മണ്ണഴിക്കളം തൊടികപ്പുലം റയിൽവെ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്ന ഇരുപത് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിൽ നിന്നും ഫണ്ട് അനുവദിച്ച് പുനരുദ്ധാരണ പ്രവൃത്തി പൂർത്തീകരിച്ച റോഡ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം കഴിവിൻ്റെ പരമാവധി വിനിയോഗിക്കാൻ ശ്രമിച്ചു എന്നുള്ളതിൽ നിറഞ്ഞ ചാരിതാർത്ഥ്യം ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. ഈ റോഡ് പ്രിയപ്പെട്ട സഫീർ ഖാൻ നിരന്തരം ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായ സമയം തൊട്ട് ഇതിന് ഫണ്ട് വെക്കണമെന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നതാണ്. കുറേയൊക്കെ ഞാൻ സഫീറിനോട് ചീത്ത പറയും, സഫീർ എന്നെ ചീത്ത പറയും. അങ്ങനെ ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ, കാരണം ഇത് പുതിയ റോഡായതുകൊണ്ട് ഇതിന് പ്ലാൻ ഫണ്ട് വേണം. ഞങ്ങൾക്ക് ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പ്ലാൻ ഫണ്ട് വളരെ കുറവാണ്, വളരെ നാമമാത്രമായ തുക മാത്രമാണ്. അപ്പോൾ അവസാനം ഞാനും സഫീറും തർക്കം കൂടി തർക്കം കൂടി അവസാനം ഇരുപത് ലക്ഷം രൂപ പ്ലാൻ ഫണ്ടെന്ന് മറ്റ് എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഫണ്ടാണത്. അത് ഈ റോഡിന് വിനിയോഗിച്ചു. വിനിയോഗിച്ചപ്പോൾ അത് മുഴുവൻ ഇതിൻ്റെ മുഴുവൻ റീച്ചും പൂർത്തിയാക്കാൻ പറ്റുമെന്നുള്ളതായിരുന്നു വിശ്വാസം. പക്ഷേ നമ്മളെ പാണ്ടിക്കാട് പഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിങ്ങൊക്കെ വന്ന് പരിശോധിച്ചപ്പോൾ ആ പ്രളയത്തിന് ശേഷം മുമ്പ് നമ്മുടെ മുൻ മെമ്പറായിരുന്ന ശ്രീമതി ആലിപ്പറ്റ ജമീല പ്രവൃത്തി തുടങ്ങി ഇതിൻ്റെ ഓവുപാലത്തിൻ്റെയൊക്കെ പണി പൂർത്തീകരിച്ചിരുന്നു. പക്ഷേ ആ മഴ ആ രണ്ടായിരത്തി പത്തൊമ്പതിലും ഒക്കെ ഉണ്ടായ പ്രളയത്തിൽ അതിനൊക്കെ സാരമായ കേടുപാട് സംഘടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ടാറിങ്ങിന് മുമ്പ് അടിയന്തരമായി ഈ കെട്ട് പൂർത്തീകരിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ അത് ഇനിയും ഇടിയാനുള്ള സാധ്യത ഉണ്ടെന്ന് അന്ന് നമ്മുടെ പഞ്ചായത്തിലെ എ ആയിരുന്ന ഫ്രാൻസിസ് എ വന്ന് പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വലിയ വലിയ ഈ ഇരുപത് ലക്ഷത്തിൽ വലിയൊരു തുക നമുക്ക് ഈ സൈഡ് കെട്ടുന്നതിന് വേണ്ടി നമുക്ക് ആവശ്യപ്പെടുന്നു. അല്ലെങ്കിൽ ഇതിൻ്റെ മുഴുവൻ ഭാഗവും ടാറ് ചെയ്തതുപോലെ ആക്കുന്നതിന് ഈ ഇരുപത് ലക്ഷം രൂപ തന്നെ നമുക്ക് മതിയാവുമായിരുന്നു. പക്ഷേ ഇപ്പം ഏതായാലും വളരെ വൃത്തിയായി, ഇനി അങ്ങോട്ടൊന്നും ചെയ്യാനില്ല. ഇപ്പോൾ എം എൽ എയും അതുപോലെ ബഹുമാനപ്പെട്ട ലത്തീഫ് സാഹിബും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും അനുവദിച്ച ഫണ്ട് കൊണ്ട് ഇതിൻ്റെ ഏകദേശം എല്ലാ ഭാഗവും നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഗതാഗത യോഗ്യമായി ഇവിടുന്ന് ഈ പ്രദേശത്തെ ആളുകൾക്ക് ഏറ്റവും വളരെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ നമുക്ക് ആശ്രയിക്കാൻ പറ്റാവുന്ന ഒരു റോഡായി ആ, നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു റോഡായി ഇതിനെ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് റമീസ ടി സി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത്, പഞ്ചായത്ത് മെമ്പർമാരായ മജീദ് മാസ്റ്റർ, പി ആർ രോഹിൽനാഥ്, മണ്ഡലം പ്രസിഡന്റ് കെ മുഹമ്മദ്, പഞ്ചായത്ത് ആസൂത്രണ board vice chairman T H Bapputty, E Safeer Jan, Chandrasekharan എന്നിവർ സംസാരിച്ചു.